താനാതിന്നത്തെന്തിന്നോ തനതിന്ന താനാതിന്ന താനാതിന്നത്തെന്തിന്നോ ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ
ആ മുട്ടായമ്മ, നമ്മളിപ്പോ വന്ന സ്ഥലം എവിടാന്നറിയോ?
ഓ, നമ്മൾ വന്നപ്പോ കുരീപ്പുഴയില് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു.
കുരീപ്പുഴ. ഭക്ഷണം കഴിക്കാൻ വന്നു.
കായലിന്റെ തീരത്താണ് വന്നത്. ഭക്ഷണം അങ്ങനെ ഉണ്ടെന്ന് നോക്കാം ഇല്ലേ?
നോക്കാം. അത്
താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്ത
എന്താ ടേസ്റ്റ് മുട്ടായാമ ഇത്.
ഉം.
ഉം നമ്മളെ നിലനിൽക്കല്ല, ഒരു രക്ഷയില്ല.
പൂച്ചിരിയോ
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ.
മുളകരച്ചൊരു
നല്ല സൂപ്പർ കപ്പയും മീൻകറിയും.
എരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
തനതിന്ത.
എടാ, ഞാൻ കരിമീൻ ഒന്ന് കഴിക്കാൻ പോവാ.
ആ,
മുട്ടായ
ഇവിടെ ഇവിടെ ഉണ്ടാക്കിയ ഇവിടുത്തെ ഈ കായലിലെ കരിമീനാ.
മുട്ടായ ഇതിന്റെ റേറ്റ് ഒക്കെ എന്തോ ഭയങ്കരമായിട്ട് ആവുമോ മുട്ടായ?
ഇത് ഒരാൾക്ക് അഞ്ഞൂറ് രൂപ.
ഒരാൾക്ക് അഞ്ഞൂറ് രൂപയുള്ളൂ. ഓ ആ,
അപ്പൊ നമ്മള് മൂന്ന് പേരല്ലേ, ആയിരത്തി അഞ്ഞൂറ് രൂപ.
അത്രയേ ഉള്ളൂ.
ആയിരത്തി അഞ്ഞൂറ് രൂപ അത്രയേ ഉള്ളൂ. നമ്മളിത് വേറെ എവിടെ പോയാലും ഈ റേറ്റിലേക്ക് കിട്ടത്തില്ല.
ഈ ഇവിടെ എടാ ഈ കരിമീനൊക്കെ കിട്ടുമോ?
കിട്ടും.
എല്ലായിടവും പിന്നെ കുളത്തി വളർത്തുന്ന കരിമീനില്ലേ?
ഇത് നമ്മളെ
നമ്മള് തിന്നുന്ന പറഞ്ഞാൽ കായലിലെ കരിമീൻ, കൃത്യമായി പിടിക്കുന്ന കരിമീൻ.
കയ്യില്ല. എന്തായാലും മുട്ടായി അങ്ങനെ കിട്ടിയത് നമ്മുടെ ഭാഗ്യം.
ഭാഗ്യം.
പിന്നെ
മുള്ളൊക്കെ ഇല്ലാതെ തിന്നണേ, തൊണ്ടയ്ക്കകത്ത് കുരുങ്ങിയാലേ. ഈ കരിമീനൊക്കെ നല്ല സൂപ്പറാ, കഴിച്ചോ.
എന്താ കാര്യം എന്നറിയോ?
ഉം.
നമ്മള് മുട്ടായി മാവിൽ എവിടെ ജോലി ചെയ്യുന്നു അവിടെ എല്ലാം നമ്മൾ പോയിക്കൊണ്ടിരിക്കും.
അത്രയേ ഉള്ളൂ.
ഉം
കൊള്ളാമോ അത് കരിമീൻ?
അടിപൊളി സാധനമല്ലേ?
ഈ കരിമീൻ വാഴയിലെ പൊള്ളിച്ചത് കിട്ടുമോ?
ഓ, അവരടുത്ത് പറഞ്ഞാൽ അവര് റെഡിയാക്കി തരും.
ഇത് റെഡിയാക്കി തരും. കള്ള് കിട്ടുമോ മുട്ടായി?
കള്ളൊന്നുമില്ല.
കള്ളൊന്നുമില്ല. പക്ഷെ ഇതിന്റെ കൂടെ ഇച്ചിരി കള്ള് ഉണ്ടായിരുന്നെങ്കിൽ.
ആ, ഇതേ വീട്ടിലാ, വീട്ടിലെ ഭക്ഷണമാ, കള്ളുഷാപ്പിലെ ഭക്ഷണമല്ല.
കള്ള് നാടൻ കള്ള്, നാടൻ നാടൻ കള്ള് നടക്കത്തില്ല.
അതൊന്നും നടക്കത്തില്ല.
പക്ഷെ കള്ളൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ആ,
എന്താ പോയി?
ഇവിടെ ഫാമിലീസ് വരുന്ന ഒരു സ്ഥലമായത്.
അതെ. ഉം. ആ, ഓ ഓ,
ഫാമിലീസ് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് കള്ളില്ല.
ഫാമിലീസിന് ഉള്ളവിടെ എങ്ങനെയാ കള്ളു കൊടുക്കുന്നത്?
അത് പാടില്ല.
അതൊന്നും പറ്റില്ല. ഇത് നല്ല ഭക്ഷണം.
ഉം.
അതേ ഉള്ളൂ.
വീട്ടുകാർ ഉദ്ദേശിക്കുന്നത് നല്ല ഭക്ഷണം കൊടുത്ത് കായലിലൊക്കെ ഒന്ന് കറക്കി സന്തോഷത്തോടുകൂടി അവിടെ വിടുക,
ഉം ഉം അതെ.
അത്രയേ ഉള്ളൂ.
അതാണ് വീട്ടുകാർ ആഗ്രഹിക്കുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് അവര് സാധാരണ രീതിയിലുള്ള നല്ല ഭക്ഷണവും നൽകി, വിഷമില്ലാത്ത ഭക്ഷണവും നൽകി അവരെ ഈ അഷ്ടമുടിക്കായലിന്റെ എല്ലാ പ്രദേശങ്ങളും കറക്കി തിരിച്ചു വിടുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഇവിടെ ആളുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുക.
നല്ല ഭക്ഷണം.
ദൂരദേശത്തുനിന്ന് വരെ ആളുകൾ ഇഷ്ടംപോലെ വരും. കൊല്ലം ജില്ലയിലെ കുരീപ്പുഴ എന്ന ഒരു പ്രദേശത്താണ് ഈ ഭക്ഷണശാല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വരുന്ന എല്ലാവർക്കും നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് അതോടൊപ്പം തന്നെ ഒരു കായൽ സഞ്ചാരവും. ആ കായൽ സഞ്ചാരം എന്ന് പറയുന്നത് അഷ്ടമുടി കായലിന്റെ എല്ലാ പ്രദേശങ്ങളിലും മണിക്കൂറുകളോളം സഞ്ചരിച്ച് സത്യത്തിൽ ഇത്ര നല്ല ഭക്ഷണവും ഇത്ര നല്ലൊരു സഞ്ചാരവും വളരെ ചെലവ് കുറച്ച് കിട്ടുക എന്നുള്ളത് ഏത് സ്ഥലത്തും നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കുരീപ്പുഴയിലെത്താം. കുരീപ്പുഴയെ സംബന്ധിച്ചിടത്തോളം കുരീപ്പുഴയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, എന്ന് വെച്ചാൽ അഷ്ടമുടിക്കായലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വീടാണ്, വീട്ടിലാണ് ഈ ഭക്ഷണം. അതോടൊപ്പം തന്നെ ഇവിടെ താമസിക്കാനുള്ള സൗകര്യം അവർ ഏർപ്പാട് ചെയ്തു തരും. കായൽ സഞ്ചാരത്തിനുള്ള ഏർപ്പാടും അവർ ചെയ്തു തരും. എല്ലാ കാര്യങ്ങളിലും വളരെ ചെലവ് കുറച്ചാണ് ചെയ്യുന്നത്. അഞ്ഞൂറ് രൂപയുടെ ഭക്ഷണം, അഞ്ഞൂറ് രൂപയുടെ ഭക്ഷണം എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് മാത്രമല്ല, നമ്മുടെ വീട്ടിലൊരു ഏഴ് പേര് നിങ്ങളൊരു കുടുംബത്തിൽ വന്ന് രണ്ട് പിള്ളേരാണ് വരുന്നതെങ്കിൽ അഞ്ചു പേരുടെ ഭക്ഷണത്തിന്റെ പൈസ കൊടുത്താൽ മതി. രണ്ട് പേരുടെ രണ്ട് കുട്ടികളുടെ പൈസ കൊടുക്കേണ്ട കാര്യമില്ല, അവർക്കും ആ ഭക്ഷണം കഴിക്കാം. ചിലപ്പോ നാല് പേര് ക്കുള്ള ഭക്ഷണത്തിന്റെ പൈസയെ ചിലപ്പോ അവർ മേടിക്കത്തുള്ളൂ. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വരുന്ന ആളുകൾ ഏറ്റവും നല്ല ഭക്ഷണം ഏറ്റവും നല്ല രീതിയിൽ കഴിച്ചു പോവുക, നന്നായി ആസ്വദിച്ചു പോവുക, അതാണ് അവർക്ക് ആഗ്രഹിക്കുന്നതും അവർ ഉദ്ദേശിക്കുന്നതും. ഇത് കൊല്ലത്ത് വന്നിട്ട് കുരീപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരാം. നമ്മുടെ കുരീപ്പുഴ ബൈപ്പാസിന്റെ അടുത്ത് കീക്കോലിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് ഈ മിസ്റ്റിക്കൽ ഫിഷ് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. മിസ്റ്റിക്കൽ ഫിഷ് എന്ന് പറഞ്ഞാൽ ആരും പറഞ്ഞു തരും. അതുപോലെ കാവനാട് വന്നിട്ട് ബൈപ്പാസ് വഴി കുരീപ്പുഴ പള്ളി അയ്യങ്കോയിക്ക ക്ഷേത്രം വഴി കീക്കോലിമുക്കിലെത്താം. അങ്ങനെ വന്ന് മിസ്റ്റിക്കൽ ഫിഷ് എവിടെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. ഇത്രയും മനോഹരമായ ഫുഡും ഇത്തരമൊരു നല്ല കായൽ സഞ്ചാരവും നിങ്ങൾ ആസ്വദിക്കുവാൻ നിങ്ങൾ എല്ലാവരും വരിക. എടാ എടാ ഇത് എടാ ഇതുകൂടെ അങ്ങ് കഴിച്ചാലോ?
ആ പോട്ട്, ആ പൊങ്ങ പൊങ്ങട്ടെ. അപ്പൊ വേണ്ട വേണ്ട, പൊങ്ങത്തില്ല. ഇത് എഴുതേര്.
മുട്ടായ മാമ, എന്നേര് മുട്ടായ മാമ.
അയ്യോ, ഓ ഓ,
ഓ, ഇതിപ്പോ നമ്മള് കള്ളു കുടിച്ചാണോ പോലെ ഇത്ര ആഹാരം കഴിച്ചപ്പോ മുട്ടായ
അയ്യോ അയ്യോ, കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടു കൊണ്ടു. ആ ആ, പതുക്കെ പോട്ടെ പതുക്കെ പോട്ടെ. ആ പോട്ടെ പോട്ടെ. ആ ആ, ഓ, ഭയങ്കരമായി പോയി.
ഓ, ഭയങ്കരമായി.